Hi friends, welcome back to NAVALOGA TEX. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ് കാണാൻ പോകുന്നത്. വിത്ത് ലൈനിങ് കൂടെ കൂടിയ ഇതിന്റെ വില വെറും 800 രൂപ മാത്രമേ ഉള്ളേ. Simple ഇൻ ബ്യൂട്ടിഫുൾ ലുക്കാണ്. നെക്ക് പോർഷൻ കൊടുത്തേക്കുന്ന നല്ല ഒരു കോപ്പറിന്റെ ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. അതിനകത്ത് സീക്വൻസ് വർക്കും കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. ബോട്ടമും വിത്ത് ലൈനിങ് കൂടെ സാൻഡോ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞെങ്കിൽ നല്ല അടിപൊളി ഫുൾ ഹെവി വർക്ക് വരുന്ന ഷോളാണ് കേട്ടോ. ഇത് നല്ല ഫുൾ വർക്കാണ്. കോപ്പറിന്റെ ഡിസൈൻ ത്രെഡ് വർക്കും അതിനകത്ത് കംപ്ലീറ്റ് സീക്വൻസ് വർക്കും ഉണ്ട്. സ്കാലപ്പ് ചെയ്ത ഷോളാണ്. വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. ഇതിന്റെ വില 810 രൂപ മാത്രമേ ഉള്ളൂ. ഇതിന്റെ സെയിം തന്നെയാണ്. ഇത് നല്ല ഒരു ലൈറ്റ് ഷെയ്ഡിങ് ആണ്. മെറ്റീരിയൽ ആണ്. വിത്ത് ലൈനിങ്ങും ബോട്ടവും കൂടെ ഷോൾ കംപ്ലീറ്റ് വർക്കാണ്. നമുക്ക് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നെക്സ്റ്റ് വൺ നല്ല ഒരു പേസ്റ്റൽ ഗ്രീൻ കളർ ആണ്. നെക്ക് പോർഷനകത്ത് നല്ല ഒരു ത്രെഡ് വർക്കും ഉണ്ട്. വിത്ത് ലൈനിങ് കൂടെ കൂടിയതാണ്. കംപ്ലീറ്റ് വർക്കുള്ള ഷോളാണ്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു കളറാണ്. എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒരു പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു മെറ്റീരിയൽ ആണ്. ചാനൽ നിങ്ങൾ ആദ്യം കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവ് വന്നിട്ടുണ്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. ഇത് ഇഷ്ടപ്പെടുവാൻ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതിന്റെ അടിപൊളി ഒരു ബ്ലൂ ആണ്. ക്യാമറയിനകത്ത് ലൈറ്റ് ബ്ലൂ ആയിട്ടാണ് തോന്നിക്കുന്നത്. പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല ഒരു ബ്ലൂ കളർ കേട്ടോ. എല്ലാവർക്കും ചേരുന്ന കളറാണ്. നമുക്ക് ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നെക്സ്റ്റ് വൺ നല്ല ഒരു വയലറ്റ് കളറാട്ടോ. നമുക്ക് ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു ഗോൾഡൻ യെല്ലോ ആണ്. ഈ കളറൊക്കെ എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. നമുക്ക് പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു വിചിത്ര സിൽക്സിന്റെ മെറ്റീരിയൽ ആണ്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. വൺ ഒരു ഗ്രീൻ കളറാണ്. ചെറുപയറ് പച്ചയാണ്. Thank you.